Kottayam സീറ്റിനെ സംബന്ധിച്ച് വെള്ളാപ്പള്ളി നടേശൻ എന്നൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് kottayamത്ത് ഒരു അടിയൊഴുക്ക് നടക്കുന്നു, congress വോട്ടുകൾ എൽ ഡി എഫിലേക്ക് മറിക്കുന്നു. ആ ആരോപണത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഒരു വോട്ടും Congressിൽ നിന്ന് പോവില്ല. Congress കേരള Congressിനേക്കാൾ വാശിയായിട്ടാണ് അവിടെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് francis george Kerala Congressിന്റെ മാത്രം സ്ഥാനാർത്ഥിയല്ല, Congressിന്റെ കൂടെ സ്ഥാനാർത്ഥിയാണെന്നാണ്. ഞങ്ങൾക്ക് ആ സീറ്റ് വളരെ പ്രസ്റ്റീജിയസ് സീറ്റാണ്. അത് ഞങ്ങൾ ജയിച്ചിരിക്കും. ഒരു കോൺഗ്രസ്സുകാരൻ്റെയും വോട്ട് പോവില്ല. അങ്ങനെ ആരും വിചാരിക്കണ്ട.
അത് പി ജെ ജോസഫ് വിഭാഗത്തിന് ആ സീറ്റ് കൊടുത്തത് കൊണ്ടുള്ള ഒരു പ്രതിഷേധം Congressിനുള്ളിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആ എൽ ഡി എഫിന് വോട്ട് മറിച്ച് അത്തരമൊരു ചാണക്യതന്ത്രമാണ് congress അവിടെ നടത്തുന്നതെന്നാണ് അദ്ദേഹം ആരോപിച്ചത്.
തെറ്റായ കാര്യമാണിത്. കാരണം congress അവിടെ നൂറ് ശതമാനവും francis ജോർജിനെ congress പ്രവർത്തകരും നേതാക്കളും പൂർണ്ണമായി സ്വീകരിച്ചതാണ്. The day one മുതൽ അവർ അവർ ഹൃദയത്തിലേറ്റിക്കൊണ്ട് നടക്കുന്ന അവിടുത്തെ പ്രചരണത്തിന്റെ നേതൃത്വം മുഴുവൻ Congressിനാണ്. അവിടെ നല്ല ഭൂരിപക്ഷത്തിൽ francis george ജയിക്കുകയും ചെയ്യും.
ഈ കഴിഞ്ഞ ദിവസത്തെ ലാറ്റിൻ സഭയുടെ ലേഖനം ശ്രദ്ധിച്ചിരുന്നു. അതിനകത്ത് അവർ പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് മോദി സർക്കാരിനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ആ ലേഖനം. അങ്ങനെ ലാറ്റിൻ സഭയ്ക്കിടയിൽ എന്തെങ്കിലും മാറ്റം വന്നായി?
ലാറ്റിൻ ലാറ്റിൻ സഭയുടെ അല്ലത്, അതൊരു അച്ഛൻ മാത്രം കൊടുത്താണ്. അതിനെ അവർ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം ഇവിടുത്തെ ആലപ്പുഴ അതിരൂപതയുടെ പി ആർ ഒ ആണ്.
അല്ല, അവർ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. അവർ K R L C C തള്ളിപ്പറഞ്ഞിട്ടുണ്ട്, പള്ളി തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഈ ബാംഗ്ലൂരിലെ ബിഷപ്പാണ് സുപ്രീം കോടതിയിൽ ക്രൈസ്തവർക്കെതിരായിട്ടുള്ള ആക്രമണത്തിന് എതിരായിട്ടുള്ള കേസ് കൊടുത്തിരിക്കുന്നത്. ആർച്ച് ബിഷപ്പ് മെച്ചാഡോ, അദ്ദേഹം ലാറ്റിൻ ബിഷപ്പാണ്. അദ്ദേഹമാണ് ഏറ്റവും ധീരമായ തീരുമാനമെടുത്ത് ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെ ഈ സംഘപരിവാർ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരായിട്ട് സുപ്രീം കോടതി കേസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇന്നലെ കൂടി ഒരു ഹൈദരാബാദിലെ ഒരു സ്കൂളിൽ കയറി, ക്രൈസ്തവ സ്കൂളിൽ കയറി മദർ തെരേസയുടെ പ്രതിമ അടിച്ചു തകർത്ത്, സ്കൂൾ അടിച്ചു തകർത്ത് വൈദികനെ തല്ലി. എന്നിട്ട് ഞങ്ങളാണ് കർണാടക തെലങ്കാന മുഖ്യമന്ത്രിയെ വിളിച്ച് അതിന്റെ നടപടികൾ സ്വീകരിപ്പിച്ചത്. അപ്പൊ ഈ രാജ്യത്തെ എല്ലായിടത്തും ഇത് നടക്കുവാണ്. ഒറ്റപ്പെട്ട് വല്ലൊരു ഇത് എഴുതി അത് ചർച്ചിന്റെ അഭിപ്രായമൊന്നും ഞങ്ങൾ കരുതുന്നില്ല, അല്ല എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ ആലപ്പുഴ പോലെയുള്ള മണ്ഡലങ്ങളിൽ എപ്പോഴും ഒരു നിർണായക വോട്ടാണ് ലാറ്റിൻ മേഖലയുടെ. ആ അത്തരം വോട്ടുകൾ ഇത്തവണയും യു ഡി എഫിന്റെ പോക്കറ്റിൽ തന്നെ വീഴുമെന്നാണോ കരുതുന്നത്?
ഉറപ്പായിട്ട് കിട്ടും. മതന്യൂനപക്ഷങ്ങളുടെ വോട്ടും മതേതരവാദികളുടെ വോട്ടും ജനാധിപത്യ ശക്തികളുടെ വോട്ടും എല്ലാം യു ഡി എഫിനായിരിക്കും. സംശയം എന്താ? കാരണം അവരെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അരക്ഷിതത്വമുണ്ട്. അതിനെ മറികടക്കാൻ Congressിനെ പറ്റുമെന്ന് എല്ലാവർക്കും അറിയാം.
Thank you.